അസ്സലാമു അലൈക്കും. നമ്മളെ ഈ ചില ഉസ്താദുമാരുണ്ടല്ലോ, ചില ഉസ്താദുമാർ ഈ പ്രസംഗമൊക്കെ പ്രസംഗിക്കുമ്പോൾ നമുക്ക് വെറും വെറുപ്പായിട്ട് തോന്നും. കാര്യം എന്താ പറയുക, ഇവർ കൂടുതലും നമ്മുടെ ഈ സമുദായത്തിലുള്ള, അതായത് മുജാഹിദുകളെ ഇവർക്ക് തീരെ കണ്ടിട്ടാ കണ്ടുകൂടാ. അതിൽപ്പെട്ട ഒരാളാണ് ഈ വഹാബ് സഖാഫി. ഇയാളെ പ്രസംഗം കേട്ട സത്യം പറയാൻ ഭയങ്കര അറപ്പാണ് നമ്മൾ കേൾക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ പറഞ്ഞൊരു മുക്കലും ഇതൊക്കെയാണ്, ആളെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ്. ഇതിലൊരു നമ്മുടെ മരിച്ചുപോയ ഒരു മുജാഹിദിൻ്റെ ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, എന്ത് നോമ്പ് കാലത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാങ്ക് കൊടുത്താൽ ആ കഴിച്ച ഭക്ഷണം നമുക്ക് ഇറക്കാം, ബാങ്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിക്കരുത്. അപ്പൊ അദ്ദേഹം അത് പറയുന്നതിന് ഇദ്ദേഹം അത് കളിയാക്കിയിട്ട് പറയാണ്, മുജാഹിദുകൾ സുബഹിക്ക് ബാങ്ക് വിളിച്ചാലും ഭക്ഷണം കഴിക്കാമെന്ന് മുജാഹിദ് മൗലവിയാണ്. അദ്ദേഹം പറഞ്ഞെന്താ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കൊടുത്താൽ ആ ഭക്ഷണം ഇറക്കിയിട്ട് നമുക്ക് പിന്നെ ബാങ്ക് കൊടുത്തെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭക്ഷണം ഇറക്കി, തൊണ്ടയിലുള്ള ഭക്ഷണം നമുക്ക് ഇറക്കാം, ഇറക്കിയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കരുത്. അപ്പൊ അതാണ് ആ മുജാഹിദ് മൗലവി പറഞ്ഞത്. അതിലെന്താണ്, വഹാബികൾ വിശ്വാസികളുടെ നോമ്പ് ഇങ്ങനത്തെ ഈ നോമ്പുകളെല്ലാം ബാത്തിലാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു കുറെ പണ്ഡിതന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, CM വലിയുള്ള ഈ നോമ്പ് നോറ്റവരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചതും CM വലിയുള്ള നോമ്പ് കാലത്ത് ഭക്ഷണം കഴിച്ചതും പറയും. അതൊക്കെ നമ്മൾ കുറ്റം പറയില്ല കേട്ടോ. CM വലിയുള്ള പറഞ്ഞാൽ സുഖമില്ലാത്ത ഒരാളായിരുന്നു. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് വഹാബ് സഖാഫിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നോമ്പ് കൊളമാക്കിച്ച ആൾക്കാരുണ്ട്. ഈ ഉമ്മത്തിനെ നോമ്പ് നോൽക്കാൻ പോലും അനുവദിപ്പിക്കാത്ത ആളുകളുണ്ട്. അതാരാണ്? ഈ വഹാബി പുരോഹിതന്മാരാണ്. എത്രത്തോളം നിങ്ങൾ നോക്കാ, ഈ സമുദായത്തിന്റെ മുമ്പിൽ വന്നിട്ട് മൈക്ക് കെട്ടിയിട്ട് നിങ്ങൾ റമദാനിൽ നോമ്പ് നോൽക്കേണ്ടതില്ല എന്ന് പ്രസംഗിച്ചാൽ ഈ സമുദായം അതിന് ചെവി കൊടുക്കൂല. അതിനു പകരം മൗലവിമാര് ചെയ്യുന്ന ചതി എന്താണെന്നറിയുമോ? വളരെ ആസൂത്രിതമായി ഈ സമുദായം പോലും അറിയാതെ അവരുടെ നോമ്പ് നഷ്ടപ്പെടുത്തലാണ്. സുബഹി നഷ്ടാക്കും, സുബൈക്കും നഷ്ടപ്പെടുത്തും, മഗ്‌രിബിനും നഷ്ടപ്പെടുത്തും. റമദാൻ ആകുന്നിടത്തോളം ഇങ്ങനെ വഹാബി പള്ളിക്കല ബാങ്ക് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നേരത്തെ നേരത്തെ ആയി കൊണ്ടിരിക്കും.
ഇനിയൊരു കാര്യം പറയട്ടെ, ഈ വഹാബി പള്ളിക്കലെ ബാങ്കാണ് ശരിക്കും കറക്റ്റ് ബാങ്ക്. അവരാണ് ഈ സൂര്യൻ ഉദിക്കുന്നതും ഈ മറ്റേ അസ്തമിക്കുമ്പോഴും ആ മറ്റേ സമയത്തിനനുസരിച്ചുള്ള ബാങ്ക് അവരാ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇവരെ ഈ സുന്നികളെ പള്ളിക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ടും, അതായത് മഗ്‌രിബ് കുറച്ച് നേരത്തെയും സുബീക്ക് കുറച്ച് നേരം വൈകിട്ടും അങ്ങനെയൊക്കെയാണ് ഇവരെ കൊടുക്കല്. പക്ഷെ ആ സ്ഥാനത്ത് സുബീക്ക് ഈ മുജാഹിദുകളെ പള്ളിക്കലെ കറക്റ്റ് ടൈം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണ്ടി, ഇവരെ ടൈമും അവരെ ടൈമുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പൊ അതിൽ ഇവർ പറയുന്നത് ബാങ്കിനെ പറ്റിയിട്ടാണ്. ബാങ്ക് വിളിച്ചിട്ട് നേരത്തെ ബാങ്ക് സുബീക്ക് നേരം വൈകിട്ട് ബാങ്ക് കൊടുക്കും, മഗ്‌രിബിന് നേരത്തെ ബാങ്ക് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. അപ്പൊ ഞാൻ പറയുമ്പോൾ അതാണ് കറക്റ്റ് ബാങ്ക്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ബാക്കിയും കൂടി കേൾക്കാം നമുക്ക്.
ഈ സമുദായത്തിന്റെ ഇബാദത്ത് നശിപ്പിക്കുന്നവരാരാണ്? അത് മഗ്‌രിബിന്റെ കഥ. എന്നാൽ ഇനി
ഈ ബോധപൂർവം ഇബാദത്ത് നഷ്ടപ്പെടുത്തുന്നത് ഇവർ തന്നെയാണ്, വേറെ ആരുമല്ല. മറ്റുള്ള വേണ്ടാത്ത കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ, 313 ആടിനറുത്തിട്ട് മർക്കസുൽ ഫുത്തൂവിൽ 313 ആടിനറുത്തിട്ട് 313 ശുഹദാക്കൾക്കും അത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങൾക്കും 313 ആടിനാണ് അറുത്തത്. അതും 313 സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആടാട്ടോ. അത് ശ്രദ്ധിക്കണം നിങ്ങൾ. ഇവരാണ് ജനങ്ങളെ വഴി പേപ്പിക്കുന്ന ആളുകൾ. സത്യത്തിൽ നമുക്ക് കേൾക്കാം, ബാക്കിയും കേൾക്കാം.
അറിയുമോ സഹോദരന്മാരെ, തഹജ്ജുദുമായി ബന്ധപ്പെട്ട ഒരു സുബൈയുടെ മുമ്പുള്ള ബാങ്കുണ്ട്. ആ ബാങ്കുമായി ബന്ധപ്പെട്ട ചില മതവിധികളുണ്ട്. ആ മതവിധികളെ ഫർളായ നിസ്കാരത്തിന്റെ ബാങ്കായി ചിത്രീകരിച്ചുകൊണ്ട് മൗലവിമാര് പറയാണ്, സുബൈ ബാങ്ക് കൊടുത്താലും അത്തായം കഴിക്കണ ചെമ്പട്ടി കയ്യിലുണ്ടെങ്കിലേ ആ ചെമ്പട്ടി നിലത്ത് വെക്കുന്നത് വരെ ഭക്ഷണം കഴിക്കാവുന്നതാണ്. പണ്ടൊക്കെ ഒരു ഉറി എന്ന സാധനം ഉണ്ട്, ഇനി ചട്ടിയും കുടിക്കൊക്കെ സൂക്ഷിച്ചേക്കണ മീൻകറിയും ഭക്ഷണമൊക്കെ പാത്തക്കണേ എന്നതുപോലുള്ള ഒരു ഉറി താടിമ കെട്ടിയ വഹാബിയാക്ക് മഗ്‌രിബ് വരെ സമാധാനമാണ്, നിലത്ത് വെക്കാൻ ഞാൻ മതി. മൗലവി
കണ്ടാ കളിയാക്കാണ്. ഉറി താടിമ കെട്ടിയ വഹാബികളെ മരുവർക്ക് സുഖമാണ്, ഭക്ഷണം കഴിച്ചു കൂടെ നിൽക്കാന്ന്. ഇങ്ങനൊന്നും ഒരു നല്ലൊരു മതം പഠിച്ച ഒരാളിങ്ങനെ ഒരിക്കലും പറയില്ല. ഇയാളൊക്കെ എന്ത് മതം പഠിച്ച ആളാന്ന് ആർക്കറിയാം. കേട്ട് നോക്കാം നമുക്ക് ബാക്കി.
സുബൈ ബാങ്ക് കൊടുക്കുമ്പോ ഭക്ഷണപാത്രം കയ്യിലാണെങ്കിൽ ആ പാത്രം നിലത്ത് വെക്കുന്നത് വരെ, ഒന്നിരിക്കെ നിലത്ത് വെക്കുക, അല്ലെങ്കിൽ പാത്രത്തിലെ ഭക്ഷണം ഷാപ്പിട്ട് തീരുക, അതുവരെ റമദാനിലെ നോമ്പിനൊരു പരിക്കും വരൂല,
എവിടെ പറഞ്ഞത് സ്വാപ്പിട്ട് തീരാം? അതായത് ഇപ്പൊ നമ്മൾ പാത്രം നമ്മളിപ്പോ കയ്യിലുണ്ടെങ്കിൽ ആ കയ്യിൽ വെക്കുന്ന താഴത്ത് വെക്കുന്നവരെ സമയമല്ലേ, അതുവരെ നമുക്ക് ചെയ്യാന്നാ പറഞ്ഞത്. അത് സാപ്പിട്ട് തീർക്കാനൊന്നും മുജാഹിദ് പറഞ്ഞിട്ടൊന്നുമില്ല.
നോമ്പിനൊരു പരിക്കും വരൂല എന്ന് പച്ചക്ക് പറഞ്ഞ് ഈ ഉമ്മത്തിന്റെ ഇബാദത്ത് കൊള്ള ചെയ്യുന്നത് കേട്ടോളൂ മുസ്ലിമീങ്ങളെ.
ഇമാം മുസ്ലിമിന്റെ ഷർത്തോടു കൂടിയുള്ള ഹദീസ് എന്ന് പറഞ്ഞ് ദഹബി ഹാക്കിം ഉദ്ധരിച്ചതാണ് കേട്ടോ. അതിലെന്താ ഉള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ബാങ്ക് കേട്ടാൽ വൽ ഇനാഉ അലാ യദിഹി, അത്താഴം കഴിക്കുന്ന പാത്രം, ഭക്ഷണപാത്രം അവന്റെ കയ്യിലുള്ളപ്പോൾ ഫലാ യദഉഹു, അവന്റെ താഴെ വെക്കേണ്ടതില്ല.
അതാണ് വൈകുന്നേരം വരെ ഈ പാത്രം പിടിച്ചിങ്ങനെ തിന്ന് നടന്നാല് മരുവാൻ കൊടുക്കോളം നക്കാന്നാണ് ഇപ്പൊ ഇതിന്റെ പച്ച മലയാളം.
ഹത്താ
അതെല്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ മൂപ്പര്? വൈകുന്നേരം വരെ കയ്യിൽ പിടിച്ച് പാത്രം പിടിച്ച് നടന്നാൽ വൈകുന്നേരം വൈകുന്നേരം വരെ നമുക്ക് നക്കാന്നതിൽ പറയണം, മാരിപാൻ കൊടുക്കണവരെ നക്കാന്നതിൽ പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, ഇയാളെ വെറുപ്പ് പിടിച്ച വാക്കാണ്. ഇയാളൊന്നും ഒരു പണ്ഡിതൻ വരുന്ന സംസാരങ്ങളോ പഠിച്ച ഒരാൾ പറയുന്ന സംസാരമൊന്നുമല്ല കേട്ടോ.
യഥാർത്ഥത്തിൽ ഹദീസ് എന്താണ്? തഹജ്ജുദിന്റെ ബാങ്കിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് അത് പറയുന്നത്. അതിനെ സുബൈ ബാങ്കിലേക്ക് കൂട്ടിച്ചേർത്ത് ബാങ്ക് കൊടുക്കുമ്പോ അത്തായം കഴിക്കണ ചെമ്പട്ടിയിൽ ഒരു പാത്രം, ഒരു ചെമ്പട്ടി ഭക്ഷണം കയ്യിൽ പിടിച്ച് അത് നിലത്ത് വെക്കാതെ വൈകുന്നേരം വരെ കൊണ്ടടക്കാന്നുള്ളിടത്താണ് പുരോഹിതന്മാർ.
യഖ്ലിയ ഹാജതഹു മിൻഹു.
അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ പുരോഹിതൻ സക്കരിയ സലായി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ വൈകുന്നേരം വരെ കഴിക്കാമെന്ന്? അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് ഭയങ്കര വെറുപ്പ് പിടിച്ച സംസാരം ഇയാളത്. ഇയാളൊക്കെ എന്ത് സുന്നിയാണെന്ന് ആർക്കറിയാം.
യഖ്ലിയ ഹാജതഹു മിൻഹു. അവൻ ആവശ്യത്തിനുള്ള അതിൽ നിന്ന് കഴിക്കുന്നത് വരെ. അപ്പൊ ബാങ്ക് കേട്ടാൽ അപ്പൊ തന്നെ തുപ്പിക്കളയെന്നോ വായിൽ കൈയിട്ട് ഛർദിക്കൊന്നും വേണ്ട.
ആണ്ടാ, ഇതിനേക്കാളും വലിയ നോമ്പ് ഫസാദാക്കണ ചന്തുമാരാരാണ്? ഇവരാണ് ഔലിയാക്കളുടെ കറാമത്ത് പറഞ്ഞ് ഈ സമുദായത്തിന്റെ ഇബാദത്ത് ആലിമീങ്ങള് ഫസാദാക്കുന്നുണ്ട് എന്ന പച്ച നുണ ഈ തെരുവിൽ വിളിച്ചു പറഞ്ഞത്.
ആവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് നിർത്തിയാൽ മതി.
അതാണ്, ബാങ്ക് കൊടുത്താലും പാത്രം നിലത്ത് വെക്കാൻ ഞാൻ മതി. എന്നാ പിന്നെ പ്രശ്നമല്ല, ഭക്ഷണത്തെ പാത്രത്തിലെ ഭക്ഷണം തീരും ചെയ്യരുത്. എന്നാ പിന്നെ മൂക്കറ്റം മരിവ് വരെ മൗലവിമാർക്ക് തിന്ന് ശാപ്പിട്ട് നടക്കാവുന്നതാണ്. പാത്രം നിലത്ത് വെക്കരുത്.
കേട്ടില്ലേ? അതില് സക്കരിയ സലായി പറഞ്ഞിട്ടുണ്ടോ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാന്ന്? അപ്പൊ ഈ കറാമത്തുകളുടെ കാര്യം ഇയാൾ പറയുന്നുണ്ട്. കറാമത്തുകളുടെ കാര്യം എന്ന് പറയുമ്പോൾ ഇവരെന്നെയാണ് ആ കറാമത്തെല്ലാം വഷളാക്കിയത്. വിളിച്ചു പറഞ്ഞിട്ടും ജനങ്ങളുടെ ഇടയിൽ വിളിച്ചു പറയണം, ജനങ്ങൾക്ക് വിശ്വാസമില്ലാണ്ടായിപ്പത്. ഇവർ പറയുന്നത് വെറും പൊള്ളത്തരാണ്, കള്ളത്തരാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഈ വീഡിയോയിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ പണ്ഡിതന്മാരാണ്, പഠിച്ചവരാണെങ്കിലും നല്ല അതബോട് കൂടി സംസാരിക്കും. എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.